Hello guys, welcome back. അപ്പോൾ നമ്മൾ ഇന്നൊരു ബിരിയാണി സ്റ്റോറി ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ പിള്ളേർ സെറ്റൊക്കെ വീട്ടിലുണ്ടായിരുന്ന ടൈമിൽ ഒരു ദിവസം അവന്മാരൊരു ആഗ്രഹം പറഞ്ഞു, നല്ലൊരു ബിരിയാണി കഴിക്കണമെന്ന്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നല്ലൊരു മലബാർ ചിക്കൻ ദം ബിരിയാണി തന്നെ അങ്ങോട്ട് പെട്ടയ്ക്കാന്ന് വെച്ചു. അങ്ങനത്തെ ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഇളം വാഴയിലൊക്കെ വെട്ടി അതിലേക്ക് നമ്മൾ ബിരിയാണി ഇതാ സെർവ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത് ബിരിയാണി കഴിക്കുന്നുണ്ട്. ദേ പിള്ളേരൊക്കെ ശരിക്കും എക്സൈറ്റഡ് ആണ് കേട്ടോ. അവന്മാരുടെയൊക്കെ ഒരു ഹാപ്പിനെസ് കണ്ടില്ലേ? അതൊക്കെ കാണുന്നതിനാണ് ശരിക്കും നമ്മുടെ ഒരു സന്തോഷം. ദേ കുരുപ്പൊക്കെ ബിരിയാണി നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അവന്റെ എക്സ്പ്രഷൻസ് ഒക്കെ കണ്ടില്ലേ? എല്ലാവരും നന്നായിട്ട് കഴിച്ചിട്ടോ. ശരിക്കും ബിരിയാണിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല നമ്മൾ മലബാർ ചിക്കൻ ദം ബിരിയാണി ഉണ്ടാക്കിയത്. ആ റൈസിന്റെയും ചിക്കന്റെ ഒക്കെ ഒരു സ്ട്രക്ചറും ആ ഒരു ജ്യൂസി ഫീലും എല്ലാം കൊണ്ടും നല്ലൊരു കിടുക്കാച്ചി ബിരിയാണി തന്നെയായിരുന്നു. അപ്പോൾ ഇതേപോലുള്ള ലിറ്റിൽ ലിറ്റിൽ ചെറിയ മൊമെന്റ്സ് ഒക്കെ നമ്മളും എല്ലാം ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ അതെല്ലാം നന്നായിട്ട് ആസ്വദിക്കുക. ഇതേപോലുള്ള കൂടുതൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. കൂടുതൽ കളർഫുൾ കാഴ്ചകളുമായി വീണ്ടും കാണാം. ബൈ.